ബയോളജിയുടെ കുറെ ചോദ്യങ്ങളെ അങ്ങോട്ട് ചോദിക്കാം. ബുക്ക് എടുക്ക. സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണെന്നറിയാമോ?
ആ ഇല്ല
ഇല്ലാന്നും പറയരുത്, ഇല
ഇല്ല.
ഇല്ല എന്നാണോ?
ഇലയിൽ വെച്ചാണ്. പക്ഷിശാസ്ത്ര ഗവേഷണത്തിൽ പരിഹാരം കണ്ടെത്തുന്നത് ആര്?
വവ്വാല്, അതിനല്ലേ കോട്ടുള്ളത്.
ശരിയാ സാറേ.
എടാ, അതിന്റെ ശാസ്ത്ര ഗവേഷകരാണ്.
ആ, വേറെ വേറെ കിളിയാ.
അതറിയാമോ? വവ്വാലാന്നുടനെ
ആ കിളിയാന്നോ കണ്ടക്ടറാന്നോ എനിക്കറിയാം.
നാളെ ഞാൻ വരത്തില്ല, എനിക്ക് ലീവ് വേണം.
എന്തോത്തിന്
ചിലപ്പം ചെറിയൊരു മരണം കാണും.
ചെറിയൊരു മരണോ?
ആ,
ആരാടാ?
അപ്പൂപ്പൻ മരിക്കാൻ പോവാ.
ഏതപ്പൂപ്പൻ?
ഞങ്ങളുടെ അപ്പൂപ്പൻ 95 വയസ്സുള്ളേ.
ഇവിടെ എന്തിനു പോവാടാ? അവിടെ കാണാൻ കിടക്കാൻ പറയും. നിങ്ങളുടെ വീട്ടിലല്ലയോ?
എനിക്കറിയാൻ വയ്യേ സാറേ. അവൻ ക്ലാസ്സിൽ ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ടുവന്നു കേട്ടോ.
എടാ നിനക്കെന്ത് സാറല്ലേ പറഞ്ഞ ലാസ്റ്റ് പീരീഡ് ഡ്രില്ലിംഗ് ഉണ്ടെന്ന്?
ആ
കൈ കൊടുത്തിട്ട് ആ ഡ്രില്ലിന്റെ കാര്യം വന്നാ ഡ്രില്ലിന്റെ പീരീഡ് ഉണ്ടെന്നാ പറഞ്ഞത്. മലയാളമോട് മലയാളത്തിന്റെ ഗ്രാമർ നമുക്ക് ആദ്യം പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കർത്താവ്, കർമ്മം, ക്രിയ.
ആ
ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭാവി, ഭൂതം, വർത്തമാനം. അപ്പൊ ആദ്യം നമുക്ക് വർത്തമാനം പറയാം.
എന്നാലും എടുത്തു വെച്ചോ, എനിക്കും അതായിട്ട്
സാറ് പറ.
എടാ, ഗ്രാമർ പഠിക്കാം. നടന്നുകൊണ്ടിരിക്കുന്ന എന്തിനെയാണോ അതിനെ സൂചിപ്പിക്കുന്നതാണ് വർത്തമാനം.
നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ
സാറേ എനിക്കൊരു സംശയം, നടന്നുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റും? ഒന്ന് ഇരുന്ന് കഴിഞ്ഞൊന്ന് നടക്കുവോ, അല്ലെ നടന്നു കഴിഞ്ഞിട്ടൊന്ന് ഇരിക്കുവാണെങ്കിൽ അത്
അങ്ങനെ നടക്കുന്ന ഇരിയോടെ. അടുത്തത് ഭാവി. അഖിൽ പറയടാ, ഭാവി പറ.
എന്ന് വെച്ചാ
വരാനിരിക്കുന്ന കാലത്തെ സൂചിപ്പിക്കുന്നതാണ് ഭാവി കാലം.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞമ്മയും മക്കളും അവര് ഗൾഫിൽ നിന്ന് വരാനിരിക്കുവാ.
അതല്ലേ ഇവിടെ ഒരു ഒറ്റ അടി ഞാൻ കാലം മുട്ടു തീർത്ത് തന്നാലുണ്ടല്ലോ.
ശ്രദ്ധിക്കത്തേ ഇല്ല ക്ലാസ്സിൽ.
അടുത്തത് പര്യായപദം പറ.
പര്യാപദം ഏതാ സാറേ?
സ്ത്രീയെക്കുറിച്ച് പര്യായപദങ്ങൾ പറഞ്ഞേ. സ്ത്രീയെക്കുറിച്ച്.
സ്ത്രീ, നാരി, അമ്മായി, പെണ്ണുമ്പുള്ള, ഒരുത്തി, വനജ ടീച്ചർ.
ആ, ഒരുത്തിയോ? ആ, വനജ ടീച്ചറിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാൻ അടിക്കുന്നില്ല.
അത് സ്ത്രീയല്ലയോ? സ്ത്രീയല്ലയോ?
സ്ത്രീയാ, അതുകൊണ്ട് ഞാൻ അടിക്കുന്നില്ല. ഒരൊറ്റ അടി ഞാൻ തന്നെ കേട്ടോ.
അതുകൊണ്ട് രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു.
ആ അടുത്തത് നീ പറയടാ, വനത്തെക്കുറിച്ച് പര്യായം പറഞ്ഞു.
കാണണം.
ആ, അത് കാണണം, ഞാൻ അതിനു വേണ്ടി ഇരിക്കുവാ ഞാനും. കാനനം.
ആ കാനനം, കാട്, മുതുകാട്.
ആ, കാട്. അതെന്റെ ഗതികേടായിപ്പം കാട്.
എന്തോ ഇടപാടാണ്. ഒരു നിനക്കിതൊന്നും അറിയത്തില്ലയോ?
അവിടെ ഇരിക്കവിടെ. ആ, അതെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയിരിക്കെ. അടുത്ത പദ്യം ചൊല്ല്.
ആ
പല പല നാളിൽ ഞാനൊരു ആ പാട്.
പല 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 നാളുകൾ ഞാനൊരു പുഴുവായി പവിഴക്കൂട്ടിലുറങ്ങി ഇരുളും വെട്ടവും അറിയാതെ അങ്ങനെ ഇരുന്ന നാളുകൾ നീക്കി ബല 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 ബാഹുബലി
ബാഹുബലി ഉഴനീതും പായും പൂലി ഉഴനീലൻ നീളത്തി കൂടി. ഇവിടെ കേട്ടോ താരേ.
കട്ടപ്പ.
ബാക്കി നീ പറ.
ഏയ് സാ, സാ.
ആ നീ എട്രാ.
എന്ത് സാറേ?
ആ മൂന്നിന്റെ പട്ടിക അങ്ങോട്ടില്ലേ?
മൂന്നിന്റെ ഒരു
ആ ആ ഒരു മൂന്ന്,
ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്നാറ്
ആ മൂന്നാറോ?
മൂന്ന്. അന്ന സാറും ചൊല്ലിക്ക്.
ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്നാറ്.
മൂന്നാറ്
അതങ്ങനെ വരാൻ വഴിയില്ലല്ലോ അത്.
അങ്ങനെ സാറേ.
അടുത്തത് അടുത്ത ഏഴിന്റെ പട്ടിക എഴുന്നേറ്റുള്ള ചൊല്ലെഴുന്നേറ്റ്.
ഏതാണ്ട് ചോദിക്കുന്നു.
അഖിലേ, ഏഴിന്റെ പട്ടിക ചൊല്ലാൻ.
ഏഴിന്റെ ഇല്ലയോ?
ആ ഏഴിന്റെ അവൻ കേട്ടിട്ടില്ല.
അല്ല,
ഓരേഴ് ഏഴ്, ഇത് എഴുതിയത് ആര്?
ആരാ? ഞാനാ.
7 14 ലോഹം.
ആ
ഞാൻ കണ്ടോണ്ടിരിക്കുവാ ഇപ്പൊ, ഞാൻ കണ്ടോണ്ടിരിക്കുവാ.
കൈ അങ്ങ് നീട്ടിക്കോ.
ഇവിടെ നീട്ടാ. ഇതെഴുതിയത് ഞാന്. അവിടെ ഇരിക്കാതെ. എഴുതിയത് ആര്?
കാണിച്ചടാ ചുമന്നല്ല സാറേ.
എഴുതിയതാ അത്. അടുത്തത് ഒരു മനക്കണക്കാ ഞാൻ ചൊല്ലാൻ പോകുന്നത്.
മനക്കണക്ക്, മനക്കണ.
ആ അതെടുത്ത് അങ്ങോട്ട് വെക്ക്.
അപ്പൊ ബുക്ക് വേണ്ട.
ആ എന്റെ കയ്യിൽ 7 തേങ്ങയുണ്ട്.
ആ എവിടുന്ന് കിട്ടി സാറേ?
രണ്ടെണ്ണം അഖിലിന് കൊടുത്തു,
ആ
എനിക്ക് വേണ്ട, വൈകിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
എടാ മനക്കണക്കാടാ.
കണക്കാണോ?
മൂന്നെണ്ണം സുമേഷിന് കൊടുത്തു.
ആ ആ
ബാക്കി എത്ര തേങ്ങയുണ്ട്?
സാറേ ഞാൻ ചോദിക്കട്ടെ, സാറെന്തിന് സുമേഷ് ഇപ്പൊ തേങ്ങ കൊടുക്കാൻ പോയത്?
അവന്റെ വീട്ടിൽ മൂന്ന് മൂന്ന് തെങ്ങുണ്ട്.
ഇഷ്ടം പോലെ അവിടെ കാശുള്ളിടത്താടാ അവൻ.
പിന്നെ അവന്റെ സന്ധ്യക്കാണ്, സന്ധ്യയുടെ കാര്യം പറ, മഞ്ജുവിന്റെ കാര്യം.
എടാ മഞ്ജുവിന് വീട്ടിൽ ഒരു വകയില്ല. ഞാനാണ്ട് അവൾ ചോറ് കൊണ്ടുവന്ന് മുളക് കുഴച്ച് മാത്രമാണ് കൊണ്ടുവന്നേ. ഒരു തേങ്ങ കൊടുത്ത് അവള് ചമ്മന്തി അരച്ചോണ്ട് വരത്തില്ലേ?
അത് പാവങ്ങൾക്ക് കൊടുക്കും സാറേ.
എന്താ വൃത്തിയുടെ സാറേ ഇത്? വേണ്ട വേണ്ട, ഒരു 10 കിലോ അരി സാധനം മേടിച്ചു കൂടെ, പിന്നെ പുണ്യം കിട്ടത്തില്ലയോ? എല്ലാം ഉള്ളിടത്ത് കൊണ്ട് തേങ്ങ കൊണ്ട് കൊടുത്തേ.
മനക്കണക്ക് പറയുമ്പോ അങ്ങോട്ട് കയറി വന്നേണ്ട. ഈ കണക്ക് പഠിക്കാൻ.